നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാത്തവരാണ് മാതാപിതാക്കൾ. പരീക്ഷകളിൽ ഒരു മാർക്ക് കുറഞ്ഞാൽ തന്നെ കുട്ടികളെക്കാൾ ടെൻഷൻ മാതാപിതാക്കൾക്കാണ്. എന്നാൽ ഇവർ ആരും തന്നെ എന്തുകൊണ്ടാണ് തൻ്റെ കുട്ടിക്ക് മാർക്ക് കുറഞ്ഞതെന്ന് കുട്ടിയോട് തന്നെ ഒന്ന് ചോദിക്കുകയോ വീട്ടിലെ സാഹചര്യങ്ങളൊന്നും വിലയിരുത്തുകയോ ഒന്നും ചെയ്യാറില്ല. കുട്ടികളുടെ മാർക്ക് കുറയുന്നതിന് കാരണം എന്തു തന്നെ ആയാലും അതിന് ജ്യോതിഷപരമായ പരിഹാരങ്ങൾ ആചാര്യന്മാർ മുന്നേ കൂട്ടി വിവരിച്ചു തന്നിട്ടുണ്ട്. മാതാപിതാക്കളോട് പറയാനുള്ളത്, കുട്ടികളുടെ പഠന മികവിൽ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ അത് കുട്ടികളുടെ മാത്രം കുഴപ്പം കൊണ്ടാകില്ല എന്നതാണ്. സഹപാഠികളുടെയോ സഹപാഠികളുടെ മാതാപിതാക്കളുടെയോ അയൽക്കാരുടെയോ ഒക്കെ കണ്ണേറ് ഇതിൻ്റെ പിന്നിലുണ്ടാകാം. ഇല്ലെങ്കിൽ ഗ്രഹങ്ങളുടെ സ്ഥാനഭ്രംശം ഇതിൻ്റെ പിന്നിലുണ്ടാകാം. അതുമല്ലെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ തന്നെയുള്ള നെഗറ്റീവ് എനർജിയുടെ ഭാഗമായിട്ടായിരിക്കും ഇങ്ങനെ ഉണ്ടാകുന്നത്. മറ്റുള്ളവരുടെ കണ്ണേറോ വീടിനുള്ളിലെ നെഗറ്റീവ് എനർജിയോ ഒക്കെയാണ് ഇതിൻ്റെ കാരണമെങ്കിൽ, അങ്ങനെ ഒരു സംശയം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരു ചെറിയ പ്രതിവിധിയാണ് ഇന്നത്തെ വീഡിയോ. നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ മിക്കവാറും കാണാൻ സാധ്യതയുള്ള ഒരു ചെടിയാണ് ശംഖുപുഷ്പം. സാധാരണയായി നീല നിറത്തിലും വെള്ള നിറത്തിലും കാണപ്പെടുന്ന ഈ ചെടിയുടെ പ്രാധാന്യം ഇന്നും പലർക്കും അറിയില്ല. എന്നിരുന്നാലും ക്ഷേത്രാദി കർമ്മങ്ങളിൽ ഇന്നും ഒഴിച്ചുകൂടാനാവാത്തൊരു പുഷ്പമാണ് ശംഖുപുഷ്പം. ശംഖുപുഷ്പം എങ്ങനെയാണ് ജ്യോതിഷപരമായും ദൈവികപരമായും പ്രിയപ്പെട്ടതാകുന്നത് എന്ന് ഇനി പറയാം. ഇതിൽ നീല ശംഖുപുഷ്പം ഹൈന്ദവ വിശ്വാസമനുസരിച്ച് മൂന്ന് ദേവന്മാരെ പ്രതിനിധാനം ചെയ്യുന്നു. നീലമുകിൽ വർണ്ണനായ ഭഗവാൻ ശ്രീകൃഷ്ണനെയും നീലകണ്ഠനായ സാക്ഷാൽ മഹാദേവനെയും നീലാഞ്ജനക്കല്ലിന് സമാനമായ നിറമുള്ള ശനി ഭഗവാനെയും. ഒരു നീല ശംഖുപുഷ്പത്തിന്റെ ചെടി നട്ട് വേണ്ട രീതിയിൽ പരിപാലിച്ചാൽ ഈ മൂന്ന് ദേവന്മാരുടെയും അനുഗ്രഹം നിങ്ങളിൽ നിറയാൻ തുടങ്ങും. നിലവിളക്ക് കത്തിക്കുന്ന താലത്തിൽ നീല ശംഖുപുഷ്പവും വയ്ക്കുന്നത് ഈ ദേവസങ്കല്പങ്ങളുടെ അനുഗ്രഹം ഇരട്ടിയാക്കാൻ ഉപകരിക്കും. ഇത്തരത്തിൽ നീല ശംഖുപുഷ്പം അർപ്പിക്കുന്നതിലൂടെ മഹാവിഷ്ണുവിനെ പ്രീതിപ്പെടുത്തുവാനും ഇതിലൂടെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം കിട്ടുവാനും ഇത് കാരണമാകും. നീല ശംഖുപുഷ്പം ശാസ്താവിനെ മനസ്സിൽ ധ്യാനിച്ച് സമർപ്പിക്കുന്നതിലൂടെ സകല ശനിദോഷങ്ങളുടെയും കാഠിന്യം കുറയുന്നതിന് കാരണമാകും. വീടിൻ്റെ വടക്കു ഭാഗത്ത് ശംഖുപുഷ്പം നട്ടു പരിപാലിക്കുന്നത് കൂടുതൽ ഉത്തമമാണ്. ഇത്തരത്തിൽ വടക്കു ഭാഗത്ത് ശംഖുപുഷ്പം നട്ട് പരിപാലിക്കുന്നതിലൂടെ ഒരുവിധമുള്ള വാസ്തുദോഷങ്ങളും അകന്നു പോകുന്നതായി രേഖപ്പെടുത്തുന്നുണ്ട്. മാത്രമല്ല, നെഗറ്റീവ് എനർജി ആഗിരണം ചെയ്യുന്ന കാര്യത്തിൽ കല്ലുപ്പിനെ പോലെ വളരെ ബലവത്താണ് ശംഖുപുഷ്പം. പല ഔഷധങ്ങളിലും അടങ്ങിയിട്ടുള്ള ഒരു ഘടകമാണ് ശംഖുപുഷ്പം. ഇന്ന് കൊളസ്ട്രോൾ കുറയ്ക്കുന്നതിനൊക്കെ ശംഖുപുഷ്പമിട്ട് തിളപ്പിച്ച് വെള്ളം കുടിക്കുന്നതായി കാണുന്നുണ്ട്. കുട്ടികളുടെ പഠനവുമായി ശംഖുപുഷ്പത്തിനുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. നെഗറ്റീവ് എനർജി ആഗിരണം ചെയ്ത് ഇല്ലാതാക്കാനുള്ള ശംഖുപുഷ്പത്തിൻ്റെ കഴിവ് തന്നെയാണ് ഇവിടെ ആചാര്യന്മാർ പ്രയോജനപ്പെടുത്തുന്നത്. വീടിനുള്ളിൽ തന്നെ പല കാരണങ്ങൾ കൊണ്ട് നെഗറ്റീവ് എനർജി ഉണ്ടാകാറുണ്ട്. അനാവശ്യമായി നാം സൂക്ഷിച്ചിരിക്കുന്ന വസ്തുക്കൾ, സ്ഥാനം തെറ്റി സൂക്ഷിക്കുന്ന വസ്തുക്കൾ തുടങ്ങി ഒട്ടനവധി കാരണങ്ങൾ കൊണ്ട് നെഗറ്റീവ് എനർജി രൂപപ്പെടാം. അതുപോലെ സഹപാഠികളുടെയോ സഹപാഠികളുടെ രക്ഷിതാക്കളുടെയോ അയൽക്കാരുടെയോ ഒക്കെ കണ്ണേറോ നാവേറോ കൊണ്ടൊക്കെ ഉണ്ടാവുന്നതും ഇതേ നെഗറ്റീവ് എനർജിയാണ്. ഒരുപക്ഷെ ഇവരൊന്നും തന്നെ നിങ്ങളുടെ കുട്ടിക്ക് ദോഷം വരട്ടെ എന്ന് ഉദ്ദേശിച്ച് പറയുന്നതാകില്ല. അവനല്ലെങ്കിൽ അവൾ നല്ലതുപോലെ പഠിക്കും, അവനെ അല്ലെങ്കിൽ അവളെ കണ്ട് പഠിക്കും എന്നൊന്നും പറയാത്തവർ ചുരുക്കമല്ലേ. എന്നാലും ചില നാളുകാർ ഇങ്ങനെ പറയുന്നത് ദോഷം ചെയ്യുമെന്നത് സത്യമാണ്.
അതിനവരെ കുറ്റം പറയുക എന്നതിന് പകരം പരിഹാരം ചെയ്യുക എന്നതാണ് ഉത്തമ പരിഹാരം. കുട്ടികളോ മുതിർന്നവരോ ആയിക്കോട്ടെ, കുളിക്കുന്ന വെള്ളത്തിൽ ഒന്നോ രണ്ടോ ശംഖുപുഷ്പത്തിൻ്റെ പൂവിട്ട ശേഷം കുളിക്കുന്നത് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജിയെ തടയുമെന്നതാണ് ശാസ്ത്രലോകത്തിൻ്റെ കണ്ടെത്തൽ. അതുപോലെ നിലവിളക്ക് കൊളുത്തുമ്പോൾ കൂടെ വയ്ക്കുന്ന കിണ്ടിയിലെ വെള്ളത്തിൽ ഒന്നോ മൂന്നോ എണ്ണം നീല ശംഖുപുഷ്പം കൂടി ഇട്ട് വയ്ക്കുക. നിലവിളക്ക് കെടുത്തിയ ശേഷമോ പിറ്റേന്ന് രാവിലെയോ ഈ വെള്ളം വീടിൻ്റെ നാല് ചുറ്റും കുടയുക. ഇത് വീടിനെ ഒന്നാകെ ബാധിച്ചിരിക്കുന്ന നെഗറ്റീവ് എനർജി ഇല്ലാതാക്കും. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടുന്ന വെള്ളത്തിൽ ഇതിൽ നിന്നും ഒന്നോ രണ്ടോ തുള്ളി വീതം ചേർക്കുന്നതും അവരുടെ ഉള്ളിൽ കുടികൊള്ളുന്ന നെഗറ്റീവ് എനർജി ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. ഒരു ഗ്ലാസ് കുപ്പിയിലോ പ്ലാസ്റ്റിക് ബോട്ടിലോ വെള്ളം നിറച്ച് ഒരു ശംഖുപുഷ്പം വേരോടെ പിഴുത് ഇതിലിട്ട് വളർത്തുക. വെള്ളം മാത്രം മതിയാകും, മറ്റൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ശേഷം ഇത് കുട്ടികളുടെ പഠനമുറിയിൽ മേശയിലായി വയ്ക്കുക, അല്ലെങ്കിൽ തൂക്കിയിടുകയോ ചെയ്യുക. പഠനമുറി കൂടുതൽ പോസിറ്റീവായി കാണപ്പെടുകയും കുട്ടികൾക്ക് പഠിക്കുന്നതിനുള്ള ഊർജ്ജം കൂടുകയും ചെയ്യുന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 3 ആഴ്ച ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ തന്നെ കുട്ടികളിൽ അതിശയകരമായൊരു മാറ്റം കണ്ടു തുടങ്ങും. നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഉണർവോടെ കുട്ടികൾ പഠനത്തെ അഭിമുഖീകരിക്കുന്നത് കാണാം. ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോ. മറ്റൊരറിവുമായി വീണ്ടും കാണാം. നന്ദി.